Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്ന ഉടനെ തന്നെ അനാമിക ദേവയാനിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ദേവയാനി കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും അനാമികയുടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദേവയാനിയുടെ അടുത്ത്. മോളാകെ ക്ഷീണിച്ച് തളർന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിലെല്ലാം അമ്മ എനിക്ക് വിഷ വല്യമ്മ വിഷമം. അവള് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു അവളാണ് ഇത് ചെയ്തതെന്നുള്ള കാര്യം, അതാണ് എനിക്ക് ഒട്ടും സഹിക്കാണ്ട് വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ ആരാ മോളെ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. മറ്റാരുമല്ല, ആ നവ്യ. ഓഹോ, അവൾ അങ്ങനെ പറഞ്ഞല്ലേ, എന്നാ അത് ചോദിക്കണം ജാനകി എന്ന് പറഞ്ഞിട്ട് ജാനകിയും അനാമികയും കൂട്ടിയിട്ട് നമ്മുടെ നവ്യയുടെ റൂമിലേക്ക് ചെല്ലാണ് കേട്ടോ. നീ പായസത്തിനകത്ത് എന്തോ കലക്കിയതും പോരാ, ഇവളുടെ മുഖത്ത് നോക്കിയിട്ട് നീ പറഞ്ഞല്ലേ നീയാണത് ചെയ്തതെന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് ചോദിക്കുമ്പോൾ നവ്യ ഞാൻ എന്ത് പറഞ്ഞു എന്ന് ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള ഭാവത്തിലാണ് നവ്യ കേട്ടോ. ഇവളെന്റെ മുഖത്ത് നോക്കി പറഞ്ഞെന്ന് പറയുമ്പോൾ ആരെങ്കിലും അമ്മായി സ്വന്തമായിട്ട് അത് ചെയ്തിട്ട് ഞാനാ ചെയ്തെന്നുള്ള കാര്യം പറയുമെന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല. എല്ലാം ചെയ്തു വെച്ചിട്ട് നീ തന്നെ പറഞ്ഞതായിരിക്കും ഇവളുടെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നെ ആ പായസം ഇവര് മാത്രമല്ലല്ലോ കഴിച്ചത്, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കഴിച്ചല്ലോ, അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടേ. ഇവൾമാരെല്ലാം ചെയ്തു വെച്ചിട്ട് എങ്ങനെയെങ്കിലും അനാമികയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് മടുപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള രീതിയാണ് ഇവരെല്ലാം കൂടി ചെയ്യുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ശബ്ദം അവിടുത്തെ ഇങ്ങനെ കേട്ടുകൊണ്ട് നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ സംസാരം എന്ന് ചോദിക്കുകയാണ്. പായസത്തിൽ ഇവള് എന്തോ പൊടി കലക്കി കൊടുത്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞു. ആ പായസം ഇവര് മാത്രമല്ല അച്ഛനും അമ്മയൊക്കെ കഴിച്ചല്ലോ, പിന്നെ പോരാത്തതിന് ഞങ്ങളും കഴിച്ചു, എന്നിട്ട് ഞങ്ങൾക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവർക്ക് മാത്രം, എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല മാമ എന്ന് പറയാനുണ്ടോ നമ്മുടെ നവ്യ. എന്തായാലും ഇവിടെ മാലയിട്ട അയ്യപ്പന്മാരുള്ള വീടാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഒച്ചയൊന്നും പാടില്ല, എല്ലാവരും ഇത് വിട്ടിട്ട് അങ്ങ് പോവാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് ഭയങ്കര സന്തോഷമാവുകയാണല്ലോ. അനാമികയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മേലെ കുറ്റം ചാർത്താനും വേണ്ടി പറ്റുകയും ചെയ്തില്ല. തുടർന്ന് നവ്യൻ്റെ അടുത്ത് മോളെ മാക്സിമം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ അവിടുന്ന് പോവാണ്. എന്തായാലും അനാമിക അനാമികയുടെ അച്ഛനും അമ്മയും ചെയ്തതിന് ഇത് തന്നെ കിട്ടണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നവ്യ മനസ്സിൽ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനാമികയും രേവതിയും കൂടി വന്നിട്ട് പറയുന്നുണ്ട്, ഇവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഞാനുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ കഴിക്കണ്ട എന്നാണ് കേട്ടോ പറയുന്നത്. ഇവള് പായസത്തിൽ എന്തോ കലർത്തിയവളല്ലേ, ഇനി ഭക്ഷണത്തിലും കലർത്താൻ മടിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് നിങ്ങളടുത്ത് പറഞ്ഞില്ലേ, പിന്നെ ഞാനുണ്ടാക്കിയ പായസം ബാക്കിയെല്ലാം എല്ലാവരും കഴിച്ചു, എന്നിട്ട് അവർക്കാർക്കും ഒരു കുഴപ്പമില്ലല്ലോ, അത് പ്രത്യേകമായിട്ട് ഇവരെ മനസ്സ് മടുപ്പിച്ചിട്ട് അനാമിക മോളെ ഇവിടുന്ന് കൊണ്ടുപോകാ എന്നുള്ള ലക്ഷ്യമാണല്ലോ നിന്റെയും നിന്റെ ചേച്ചിയുടെയും, അതുകൊണ്ട് ചെയ്തായിരിക്കുന്നൊക്കെ പറയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് നിങ്ങളെ കയ്യിൽ തെളിവുണ്ടോ? തെളിവില്ലാതെ ഓരോരോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറയാൻ വേണ്ടി നിൽക്കരുത് എൻ്റെ മുമ്പിലെന്ന് പറയാണ് കേട്ടോ നയന. അതും പാളിപ്പോയല്ലോ. ഇനിയിപ്പോൾ ആകെ ലക്ഷ്യം ജാനകി പറയുന്നുണ്ട്, എന്തായാലും ഇവളുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് രേവതി നന്നായിരിക്കും എന്ന് പറയണേ. അതേ അതേ ചേച്ചി എന്ന് തിരിച്ചും നമ്മൾ ജാനകിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രേവതി പറയുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം മറ്റൊരാളെ ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല, ഞാൻ എല്ലാം ആവശ്യത്തിന് മാത്രമേ ചേർക്കാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെ വായ അടപ്പിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഇവൾക്കുള്ള പണി ഏട്ടത്തി തന്നെ കൊടുത്തോളൂ എന്ന് പറയാണ് കേട്ടോ. അത് നമ്മുടെ നയന കേൾക്കുന്നുണ്ട്. അങ്ങനെ അവരവിടുന്ന് പോവുക ചെയ്യുന്നത്. തുടർന്ന് നമ്മുടെ ദേവയാനിക്കാണെങ്കിൽ തലകറക്കം അങ്ങ് അമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. നയനയുടെ ആദർശിന്റെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെ അയ്യപ്പസ്വാമിയെ കൂട്ടുപിടിച്ചും കൊണ്ട് ദേവയാനി ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ നമ്മുടെ ദൈവം എന്തായാലും അതൊക്കെ കണ്ടോണ്ടിരിക്കുന്നുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് നല്ല മുട്ടൻ പണിയാണ് കേട്ടോ കിട്ടുന്നത്. ദേവയാനി തല കറങ്ങി വീഴാണ്. എന്നിട്ട് ദേവയാനിയെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബി പി കുറഞ്ഞു പോയതാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോഴും ജയൻ ദേവയാനി കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യുന്നത്. നീ ചെയ്തതിൻ്റെയാണ് നീ അനുഭവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കണം, ഭക്ഷണമൊക്കെ കൃത്യമായിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതി കൊടുത്ത് മരുന്നൊക്കെ മേടിച്ചിട്ട് അവർ തിരിച്ച് വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് വല്യമ്മയ്ക്ക് വയ്യാണ്ടായല്ലോ. അപ്പൊ അനാമിക വന്ന് കാണുന്നൊക്കെയുണ്ട്. വല്യമ്മയെ പേടിക്കൊന്നും വേണ്ട, എല്ലാവരും വല്യമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ടാവും, പക്ഷെ എനിക്കറിയാം വല്യമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം. ദൈവം അത് കാണാതിരിക്കില്ല, എന്തായാലും വല്യമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വാസവാക്കുകൾ മാത്രമേ നമ്മുടെ അനാമികയുടെ വായെന്ന് കിട്ടുള്ളൂ. കൈകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്തു കൊടുക്കില്ലല്ലോ. നമ്മുടെ നയനയാണ് കേട്ടോ ദേവയാനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ദേവയാനി ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മടി കാണിക്കുന്നുണ്ടെങ്കിലും നേരത്തിന് ഭക്ഷണവും വെള്ളവും മരുന്നും ഒക്കെ നമ്മുടെ നയനയാണ് എടുത്തു കൊടുക്കുന്നത്. അനാമിക ഏതഴലത്തു നിന്നുള്ള ഭാഗത്തിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നവ്യ വന്നിട്ട് കുത്തി നോവിക്കുന്ന രീതിയിൽ ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നു മരുമകള്, എൻ്റെ ആദ്യത്തെ മരുമകൾ എന്ന് പറഞ്ഞ് സ്വർണം കൊടുക്കൽ എന്തൊക്കെ പരിപാടിയായിരുന്നു, പക്ഷേ ഒരു തുള്ളി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ നയനയുടെ കൈ തന്നെ വേണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ചെറിയൊരു അലിവൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നയനയുടെ അടുത്ത്. നയനയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആദർശേട്ടൻ്റെ അമ്മയായതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ, ഒരു വയ്യായിക വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നയന മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ എന്നുള്ള സത്യം ദേവയാനി മനസ്സിലാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതുമാത്രമല്ല മുത്തശ്ശൻ വന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്തുമാത്രം ആഗ്രഹിച്ചതാണ് നയനയും അതുപോലെ ആദർശും ആ ഹണിമൂൺ ട്രിപ്പ് അവര് പ്ലാൻ ചെയ്ത് പാക്ക് വരെ ചെയ്തതാണ്. അപ്പോഴാണ് നീ അയ്യപ്പസ്വാമിയെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ പോക്ക് നീ ഇല്ലാതാക്കിയത്. അതിനുള്ള ശിക്ഷയാണ് ദേവയാനി നിനക്ക് കിട്ടുന്നത്. എന്നിട്ടും നീ ആലോചിക്കണം, നിനക്കൊരു വയ്യായ്ക വന്ന സമയത്ത് നീ ഈ പറഞ്ഞ കൂട്ടുനിന്ന ആരെങ്കിലും നിന്റെ കൂടെയുണ്ടോ? ആ നയന അവൾ മാത്രമല്ലേ നിന്റെ കൂടെയുള്ളൂ. അതങ്ങനെ കാണൂ ദേവയാനി. സത്യവും അതുപോലെ നല്ല മനസ്സുള്ള കുട്ടിയാണ് നയന. അവൾക്ക് ആരെയും വെറുക്കാൻ വേണ്ടി കഴിയില്ല. നീ ദ്രോഹിച്ചത് വെച്ച് നോക്കുന്ന സമയത്ത് അവൾ ശരിക്കും നിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാണ്ടിരിക്കേണ്ടതാണ്. പക്ഷെ അവളുടെ വലിയ മനസ്സ് അത് നീ കാണാതെ പോരുത് ദേവയാനി ഇനിയും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. ഇതേ സമയം അനാമിക വരുന്നു പോകുന്നു, നാല് ഡയലോഗ് കളിക്കുന്നു പോകുന്നു എന്നല്ലാണ്ട് ഒരു കാര്യം ചെയ്തു തരുന്നില്ല എന്നുള്ള കാര്യം ദേവയാനിക്ക് മനസ്സിലാവാണ്. അത് മാത്രമല്ല അതിലൂടെ നയനോട് ശരിക്കും ദേവയാനിക്കൊരു സോഫ്റ്റ് കോർണർ തോന്നുന്നുണ്ട് കേട്ടോ. ആദർശ് വന്നിട്ടും ജയനും അതുപോലെ മുത്തശ്ശനും എല്ലാവരും ഒരേ സ്വരത്തില് ദേവയാനി ചെയ്തത് തെറ്റാണെന്ന് പറയുമ്പോൾ ശരിക്കും ദേവയാനിക്ക് ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഒരുപക്ഷെ ദേവയാനി നയനയിലേക്ക് അടുക്കാനുള്ള ഒരു ഇതായിട്ട് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ ഈ എപ്പിസോഡിലൂടെ. മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.